നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകർ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് ആദിത്യൻ്റെ വൃശ്ചികരാശിയിൽ നിന്നും ധനുരാശിയിലേക്കുള്ള ചാരവശാലുള്ള മാറ്റമാണ്. എപ്പോഴാണ് മാറ്റം സംഭവിക്കുന്നത്? ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം ഒന്നാം തീയതി, അതായത് വൃശ്ചികമാസം ഇരുപത്തെട്ടാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞ് ധനുമാസം ഒന്നാം തീയതി ഉദയാൽ പൂർവം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനഞ്ച് കഴിഞ്ഞ് പതിനാറാം തീയതി പുലർച്ചെ ഉദയാത്പൂർവം നാല് പതിനഞ്ചിനാകുന്നു ധനുരവി സംക്രമം. ധനുമാസത്തിൽ ധാരാളം വിശേഷങ്ങളുണ്ട്, സവിസ്തരം നമുക്ക് പ്രതിപാദിക്കാം. ഇവിടെ സ്വതവേ വൃശ്ചികത്തിലെ സൂര്യൻ അത്ര ശുദ്ധനല്ല. പലപ്പോഴും സാഹസികതയും എടുത്തുചാട്ടവും ഒക്കെ നടത്തി അശുഭഫലങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹമായിരുന്നു സൂര്യൻ. പലപ്പോഴും ശ്രദ്ധിക്കുക, വൃശ്ചികത്തിലെ സൂര്യൻ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്ത് കാണാറില്ല. പക്ഷേ ധനുവിലെ സൂര്യൻ അങ്ങനെയല്ല. വ്യാഴക്ഷേത്രത്തിലെ സൂര്യന് വ്യക്തമായ ഒരു ദിശാബോധം കൊടുക്കുന്നുണ്ട് ജ്യോതിഷത്തിൽ. അവയുടെ ആശ്രയഫലം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. സൽപൂജ്യ, സജ്ജനങ്ങൾ തന്നെ പൂജിക്കും, ബഹുമാനിക്കും. ധനവാൻ, സാമ്പത്തികമായിട്ടും വളരെയധികം ഗുണം കൊടുക്കും ധനുവിലെ സൂര്യൻ. ധനുർധരഗതേ തീഷ്ണഃ ഭിഷക് കാരുക. ധനുർധരഗതേ ധനുരാശിയിൽ വരുമ്പോൾ തീഷ്ണഃ, സ്വഭാവത്തിൽ തീഷ്ണത ഉണ്ടാകും. സ്വതവേ തീഷ്ണതയുള്ള രാശിയാകുന്നു ധനുരാശി. അതിനാൽ തീഷ്ണത വളരെ കൂടും. ഭിഷക് ഒന്നുകിൽ വൈദ്യശാസ്ത്രത്തിൽ വളരെ പ്രവീണനാവും, അല്ലെങ്കിൽ കാരകഃ ശില്പിയാകും. ശില്പവേലകളിൽ വളരെയധികം എഞ്ചിനീയറിങ്ങുമായി ബന്ധപ്പെടുന്ന ടാലൻറ്റ് വളരെയധികം കൂടുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. സ്വതേ ധനുരാശിക്ക് ശില്പബുദ്ധി എന്നൊരു പേര് പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യ സാങ്കേതിക മേഖലകളിൽ ശോഭിക്കും ധനുവിൽ നിൽക്കുന്ന സൂര്യനെന്ന് നിങ്ങൾ അറിയുക. നല്ലൊരു ഫലമാണ് ധനുവിൽ നിൽക്കുന്ന സൂര്യനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അത് ഓരോ രാശിക്കാർക്കും എപ്രകാരമാണെന്ന് നമുക്ക് ചിന്തിക്കണം. അതിനുമുമ്പേ മനസ്സിലാക്കണം, താതസ്യാത്മപ്രഭാവ പിതാവിൻ്റെ കാരകനാണ്. അപ്രകാരം തന്നെ തന്നെ വ്യക്തിത്വം ഇതും കൂടി ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. അതിനാൽ ഈ സൂര്യൻ ധനുരാശിക്കാർക്ക് നന്മകൾ പ്രദാനം ചെയ്യും. എപ്രകാരം ഓരോ രാശിക്കാർക്കുമെന്ന് നമുക്ക് ചിന്തിക്കണം. അതിന് പുറമേ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. അടുത്ത മാസം മകരം ഒന്നാം തീയതി ഒരു പുത്തൻ മാസം ആരംഭിക്കുകയാണ്, ഉത്തരായനം ആരംഭിക്കുകയാണ്. സൂര്യൻ ശക്തമായി വരുന്ന എല്ലാ സാന്നിധ്യവും പ്രകടിപ്പിക്കുന്ന രാശിയാണ് ധനുരാശി എന്നറിയുക. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മീനൻ രാശിക്കാർക്ക് ആദിത്യൻ നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്.
പത്താം ഭാവം എന്താണ്? കർമ്മമേഖലയാണ്. നമ്മളുടെ നല്ല ഭൃത്യന്മാരാണ്, മാർഗാലയങ്ങളാണ്. എല്ലാ തൊഴിലും പത്താം ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. ഇവിടെ നല്ല ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. പത്താം ഭാവത്തിൽ സൂര്യൻ വന്നാൽ ഊർജസ്വി ജനവല്ലഭോ ദശമക സൂര്യയെ, ഊർജസ്വിയും ജനങ്ങൾക്ക് പ്രിയപ്പെട്ട ആളുകളുമാണ്. ഇവിടെ അധികാരം, പദവി, ഇപ്പോഴത്തെ എലക്ഷൻ, ഇതൊക്കെ മീനൻ രാശിക്കാർക്ക് ഏറ്റവും അധികം ശോഭിക്കാൻ പറ്റുന്ന സമയമാണ്. അതിന് സൂര്യൻ അധികാരം തരും അവർക്ക്. അവരുടെ വാക്ക് വാക്കുകൾക്ക് വിലയുണ്ടാകും. രാഷ്ട്രീയത്തിലായാലും പബ്ലിക്കിലായാലും അവർ അംഗീകരിക്കപ്പെടും. ഇവിടെ ഒരു ചെറിയൊരു പ്രയാസം, സൂര്യൻ രോഗാധിപനാണ്, ആറാം ഭാവാധിപനാണ്, ശത്രുവാണ്. അതിനാൽ കർമ്മമേഖലയിൽ വളരെയധികം ശത്രുക്കളുണ്ടാകും. താൻ ചെയ്യുന്ന തൊഴിലിനൊക്കെ ശത്രുക്കൾ വളരെയധികം തനിക്ക് ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും സൃഷ്ടിക്കപ്പെടുമെന്ന് അറിയുക. പാവേ കർമ്മഗതേ കർമ്മവിഹിതി, തൻ്റെ കർമ്മത്തിന് തടസ്സമുണ്ടാക്കും. ദുഷ്കീർത്തി, തനിക്ക് പേരുദോഷം വരും. ദാസ ആലംബനീയർ വിനാശനം, തൻ്റെ തൊഴിലാളികൾ തന്നെ ആശ്രയിക്കുന്നവർക്ക് നാശമുണ്ടാവുക, തന്നെ അങ്ങേയറ്റം സ്നേഹിക്കുന്നവർക്ക് അപകടങ്ങൾ വരിക. ഇവിടെ വാഹന അപകടം വളരെയധികം ശ്രദ്ധിക്കണം. അധോമുഖ രാശിയാണ്. അഭിപതേ വാഹാതിത പൃച്ഛത, വാഹനത്തിന് വീഴും, ശ്രദ്ധിക്കണം. അസ്ഥി കാരകനാണ് സൂര്യൻ. അസ്ഥി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ പാദങ്ങൾക്കുണ്ടാവുക, വൈകല്യങ്ങൾ വരിക, ചിരട്ട മുട്ടിടിക്കുക മുതലായൊക്കെ സംഭവിക്കും. അപ്രകാരം അസ്വസ്ഥത രോഗാധിപനായ സൂര്യനുണ്ടാകും. പക്ഷേ മറ്റ് കർമ്മമേഖല വളരെ നന്മകൾ പ്രദാനം ചെയ്യും. നിർബന്ധമായും ശത്രുദോഷങ്ങളെ അകറ്റണം. മൃത്യുഞ്ജയ ഹോമം ചെയ്യണം. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എല്ലാ വാരത്തിലും ചെയ്യണം. ഈ മേൽപ്പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാർ. പ്രയാതോംശുമാനസ്യ മേഷൂരണയസ്യ ശ്രമസിദ്ധിതോ രാജതുല്യോ നരസ്യ. പത്താം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ ചമത്കാര ചിന്താമണി ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. പ്രയാതഃ അംശുമാൻ, യാതൊരു ജാതകത്തിൽ സൂര്യൻ പത്താം ഭാവത്തിൽ വരുന്നു, ശ്രമസിദ്ധിത, തൻ്റെ എല്ലാ പരിശ്രമങ്ങൾക്കും സിദ്ധിയുണ്ടാകുന്നു. രാജതുല്യോ നരസ്യ, രാജാവിനെ പോലെ. അതാണ് കർമ്മമേഖല വളരെ നല്ലതാണ്. ജനന്യാസ്ഥത യാതന മാതനോതി, തൻ്റെ അമ്മയ്ക്ക് രോഗങ്ങളുണ്ടാകും നാലാം ഭാവത്തിൽ. കാരണം നാലാം ഭാവത്തിലേക്കാണ് സൂര്യൻ്റെ ദൃഷ്ടി. അത് ശത്രുപതിയെ, രോഗാധിപനാണ്. ജനന്യാഹ, അമ്മയ്ക്ക് രോഗം വരും, യാതനകളുണ്ടാകും. ക്ലമസംഭവേത് വല്ലഭേഹി വിപ്രയോഗ, കഠിനാധ്വാനം കൊണ്ട് ക്ഷീണമുണ്ടാകും. വല്ലഭേഹി, തന്നെ പ്രിയപ്പെട്ടവരാൽ വിപ്രയോഗ, പിരിഞ്ഞിരിക്കേണ്ടി വരും. അതിനാൽ പലപ്പോഴും ജോലിയുടെ ആധിക്യം കാരണം വലിയ വലിയ ജോലി ഏറ്റെടുത്ത് പലപ്പോഴും പാർഷ്യലി വീട്ടിൽ നിന്നും മാറി നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകും ദമ്പതികൾ തമ്മിൽ. അമ്മയുടെ ആരോഗ്യവശം ശ്രദ്ധിക്കണം. അമ്മയുടെ പേരിൽ മൃത്യുഞ്ജയം ചെയ്യണം ഈ ഒരു മാസക്കാലം. അവരുടെ നക്ഷത്രത്തിൽ മീനം രാശിക്കാർ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. മീനം രാശിക്കാർക്ക് പല കാര്യങ്ങൾക്കും പൂർണ്ണത വരാം. പക്ഷേ ആരോഗ്യം, ഹെൽത്ത് is wealth എന്ന് മാത്രം അറിയുക. നന്ദി, നമസ്തേ.